എന്റേത് മാറി വന്നപ്പോൾ മോൾക്കായിട്ടാണ്. മോൾക്ക് മോളെ ഇങ്ങനെ പൊളയം പോലെ ഇങ്ങനെ പൊന്തിയിട്ട് ഞാൻ എന്റെ പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കട്ടാ. അവൾക്ക് ഈത്തപ്പഴം കഴിച്ചിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. ഫുൾ അലർജി ആയിട്ട് പറഞ്ഞ് പകരണതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 2-3 ദിവസത്തെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറവില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോടെ ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മളെ ഉരുളൻകിഴങ്ങ് ബജിയും കൊക്കുവട ഉണ്ടാക്കിയത്. പിന്നെ വെള്ളം കലക്കിയിട്ടുണ്ട്, ജ്യൂസ് അടിക്കുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങോട്ട് വേഗം ചെയ്യണ്ടേ, അമ്മ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് നേരം വൈകി. അപ്പോൾ ആൾ ബജിയൊക്കെ പൊരിക്കുന്നുണ്ട്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ചിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ അപ്പം ചുമ വരും.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഇക്കാടെ സ്പെഷ്യൽ കടലമാവിൽ പഴം മുക്കി പൊരിച്ചത്.
എന്റെ ചിരി കേട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. കഫത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, അത് അടഞ്ഞ പോലത്തെ സൗണ്ട് ആയിക്കണം. അപ്പോൾ നോമ്പറക്കാൻ വാങ്ങി കൊടുക്കാനായി. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് കാണാം.
മുന്തിരിണ്ട്, ഓറഞ്ച് ഉണ്ട്, മാങ്ങയുണ്ട്, പിന്നെ കൊക്കുവടുണ്ട്, ഉരുളങ്ങ ബജി ഉണ്ട്. പിന്നെ ഇത് ഇക്കാന്റെ സ്പെഷ്യൽ പൊരിച്ച കടി. ഇത് പിന്നെ നമുക്ക് അടുത്ത വീട്ടിൽ താത്ത കൊടുന്നാട്ടോ. പിന്നെ വെള്ളം കലക്കിയതുണ്ട്, മാങ്ങ ജ്യൂസ് ഉണ്ട്.